12 വയസ്സുകാരി ഗർഭിണിയായ സംഭവത്തിൽ 11-കാരനെതിരെ പോലീസ് പോക്സോ വകുപ്പ് പ്രകാരം കേസ് ചുമത്തി. കോട്ടയം ജില്ലയിലാണ് സംഭവം. സ്കൂളിൽ വെച്ച് തലകറങ്ങി വീണ പെൺകുട്ടിയെ അധ്യാപകർ ആശുപത്രിയിലെത്തിച്ചതോടെയാണ് ഗർഭിണിയാണെന്ന വിവരം പുറത്തറിയുന്നത്. ആശുപത്രിയിൽ വെച്ച് ഗർഭമലസുകയും ചെയ്തു. ഡോക്ടർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ എത്തി പെൺകുട്ടിയെ കണ്ടപ്പോഴാണ് പീഡനം നടന്ന കാര്യം മനസ്സിലാകുന്നത്. ഇതേ തുടർന്ന് ബന്ധുവായ 11-കാരനെതിരെ കേസെടുക്കുകയായിരുന്നു. അടുത്ത ബന്ധുക്കളായ ഇരുവരും ഒരു വീട്ടിലാണ് കഴിയുന്നത്. ഇതിനിടയിലാണ് പെൺകുട്ടി ഗർഭിണിയായതെന്നാണ് സംശയം. ചാപ്പിള്ളയായി പുറത്തു വന്നതിനാൽ DNA ടെസ്റ്റിലൂടെ പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കിയത് ആരെന്ന് തിരിച്ചറിയാൻ കഴിയുമെന്നുമാണ് പോലീസിന്റെ പ്രതീക്ഷ. 11 വയസ്സുകാരൻ തന്നെയാണോ കുറ്റക്കാരൻ, അതോ മറ്റാരെങ്കിലും പെൺകുട്ടിയെ ചൂഷണം ചെയ്ത ശേഷം കുറ്റം 11-കാരനിൽ ആരോപിക്കുകയാണോ എന്ന സംശയം പോലീസിനുണ്ട്. 11-കാരനെ DNA പരിശോധനയ്ക്ക് ഉടൻ വിധേയനാക്കും. കോട്ടയം പോലീസിന്റെ സഹകരണത്തോടെ ഇടുക്കി പോലീസായിരിക്കും കേസ് അന്വേഷിക്കുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.